Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
പെട്ടെന്ന് സങ്കടം വരും അല്ലേ അമ്മൂമ്മ? അമ്മൂമ്മ അമ്മൂമ്മ എന്തിനാണ് സങ്കടപ്പെടണേ? ഇളക്കങ്ങോട്ട്.
കനകം, നീ ആ ലച്ചുവിനെ ഇങ്ങ് വിളിച്ചോണ്ട് വാ.
சரி அம்மா.
കനാന്റെ പിന്നെ പോയിട്ട് വരുമ്പളേ ആ മാങ്ങ അച്ചാറ് ഇഞ്ചി അച്ചാറും കൂടെ എടുത്തോ.
ஆ ம்.
നമുക്ക് ഉപ്പും മുളകൊക്കെ പിടിച്ചോ നോക്കാം. അമ്മൂമ്മ അയങ്കി എടുക്കൂ.
ആ ഇല്ല,
ചേട്ടാ ഉപ്പ് നോക്കാനെങ്കിലും ഇവിടെ ഇടണം.
അതിന് ഉപ്പിട്ടോ?
ഇനി ഇടാലോ.
ആ,
എന്നെ എന്തിനാ വിളിപ്പിച്ചേ?
നിന്റെ നാരങ്ങ അച്ചാർ എന്തോ ആയെന്ന് ചോദിക്കാൻ വിളിച്ചതാ.
അമ്മ അത് ഞാൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ, അതിന്റെ ഇടയിൽ ലച്ചു കിച്ചു എന്നും പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ എന്റെ കോൺസെൻട്രേഷൻ പോവില്ലേ?
പൊക്കോ പൊക്കോ,
ഇവിടെ എന്തായി?
ആയിക്കൊണ്ടിരിക്കുന്നു.
നേരെ ചൊവ്വയ്ക്ക് ഉണ്ടാക്കണോട്ടാ, സിദ്ധുവിന് കൊടുക്കാനുള്ളതാണ്. ഉപ്പൊക്കെ പാകത്തിലിടണം.
പുറത്തോട്ട് പോയേ, പൊക്കോ.
டே கேசு, இத பாரு.
ഓ നോക്കട്ടെ, ഏതാണ് മാങ്ങാച്ചാറാ?
மாங்கா.
ഏയ് നോക്കിക്കോ.
എനിക്ക്
ആ അമ്മൂമ്മ എന്തരാണ് ഇതിനകത്ത് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ഓ, നീ നോക്ക്, നോക്കിയിട്ട് നീ അഭിപ്രായം പറ.
ഓക്കേ. ആഹാ അമ്മൂമ്മ അമ്മ പിടിച്ചിട്ടുണ്ട്. പക്ഷേ സാധനം പച്ചയായിട്ട് കിടക്കുന്നുണ്ട്.
അതൊക്കെ സിദ്ധു വരുമ്പോഴത്തേന് ഉപ്പും പുളിയൊക്കെ പിടിച്ചോളും.
അളിയൻ വരുമ്പോൾ തന്നെ ഇത് ബാക്കിയുണ്ടാ ഭാഗ്യം. അതാണ്ടേ അതും കുറച്ച് ഇഞ്ചി അച്ചാറ്.
ம் தேடா.
കനകം, നീ ഇതങ്ങ് കൊണ്ടുവെക്കൂ, അല്ലെങ്കിലേ ഇത് കാണത്തില്ല.
എന്താ മഴ കുറച്ച് അച്ചാർ ടേസ്റ്റിനൊക്കെ ഒരു പ്രശ്നമാണ്. പറ വേണ
ഇത്തിരി.
എടാ ഇച്ചിരി കോരടാ,
അച്ചാറില്ലേ ഇത്രയും കിടക്കുകയല്ലേ, ഇനിയും കിടക്കുകയല്ലേ ബാക്കി.
ദേ ഉടുപ്പലൊക്കെ വീഴും.
ഇഞ്ചി അച്ചാറിനാ ഇഞ്ചിക്ക് പീസ് കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഓ ഓക്കേ.
കേശുവേ, ആ ഉപ്പിങ്ങെടുത്തേ. മാറിക്കണേ മാറിക്കണേ.
ഓ ഓ ഓ അമ്മൂമ്മ എടുക്കാറായോ?
ആ ആ, നീ ആ കോരാനുള്ള പാത്രം ഇങ്ങട്. അതിപ്പോ തീർക്കുവോ?
അച്ചാർ റെഡി, ലച്ചു സ്പെഷ്യൽ നാരങ്ങ അച്ചാർ റെഡി. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ചേച്ചി ടേസ്റ്റ് ഇല്ലേ?
എടാ ഞാൻ ടേസ്റ്റ് ചെയ്ത്, പക്ഷെ എനിക്ക് അങ്ങോട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രല്ല, ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെ അടിപൊളിയാന്ന് പറയുന്നത് ഒരു സുഖമുള്ള പരിപാടിയല്ലല്ലോ. ആന്റി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. എനിക്ക് ആന്റിന് 100% വിശ്വാസ, ആന്റി കള്ളം പറയില്ല.
ആ അം. സത്യം പറഞ്ഞ എങ്ങനെയുണ്ട്?
ரொம்ப சூப்பரா இருக்கு.
ഞാൻ പറഞ്ഞില്ലേ എന്റെ കിടുക്കച്ചാറാണെന്ന്.
അത്രയും കിടുക്കച്ചാറാ ആണോ?
പിന്നെ അല്ല.
ചേച്ചി ഇങ്ങോട്ട് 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 കൊണ്ട് വാ ഇവിടെ. ആ ആ ആ ആ ആ
ആ നീ ഇച്ചിരി കൊതിയനല്ലേ? ആ അം.
ആ.
അവിടെ ചവച്ചരച്ച് കഴിക്കണുണ്ടവൻ കൊതിയൻ. ചാറ് തുടങ്ങി. ഏ നീ പാറൂര്. ആ അം.
അയ്യേ, എന്താ?
അച്ചാറ്.
അയ്യേ.
ആ
എനിക്ക് കൈ തന്നാ മതി. എന്താ
നല്ല അച്ചാറല്ലേ? ആ എന്നാ, ആ.
യേശുവേ?
ഓ അയ്യോ അയ്യോ, എന്തോന്നത്?
എന്തേ നോക്കട്ടെ, എന്റെ കയ്യിലോട്ട് തന്നാ മതി.
ആ വായില്.
വേണ്ട വേണ്ട, കൈ തന്നാ മതി.
ഇല്ല, ഞാൻ വായില് വെച്ച് തരാം.
വേണ്ട.
വേണ്ട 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 അമ്മുമ്മ, അറിഞ്ഞു അറിയാതെ ഇത് കഴിക്കില്ലേ.
ഇത് എന്തോന്നാ ലച്ചു ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
സ്പെഷ്യൽ നാരങ്ങാച്ച.
തേങ്ങ.
ഏ അയ്യോ, നീ ഇത് ആവി കയറ്റിയില്ലായിരുന്നോ?
ഇല്ല, ആവി കേറ്റാതെ ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷെ
നീ പോ, അപ്പുറത്തെങ്ങാനും പോ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കാതെ. ഞാൻ നിന്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞായിരുന്നോ ഞാൻ ചെയ്തോളാമെന്ന്?
എന്നാ ചെയ്തു.
ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല,
അതെന്താ?
പറ്റത്തില്ല, അത്ര തന്നെ.
എന്റെ പൊന്നമ്മൂമ്മയല്ലേ, ഇച്ചിരി ഷോ കാണിക്കാൻ വേണ്ടി ചെയ്തതാ. ഞാൻ ഓൾറെഡി സിദ്ധുവിനെ വിളിച്ച് പറഞ്ഞു പോയി അവരിഷ്ടപ്പെട്ട നാരങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി താ പ്ലീസ് പ്ലീസ്. ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം അമ്മൂമ്മ. ഇച്ചിരി അഹങ്കാരം, ഇച്ചിരി തോന്നിവാസം, ഇച്ചിരി തന്നിഷ്ടം ഉണ്ടെന്നേ ഉള്ളൂ എനിക്ക്. ഞാൻ പാവാ, മാനം രക്ഷിക്കണം പ്ലീസ്.